ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടി കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. ഡബ്ബഗുളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. തമിഴ്നാട് ഫോറസ്റ്റിലുള്ളതാണിത്. അപ്പോൾ ഇത് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഈ കാണുന്നത് കാവേരി പുഴയാണ്. കാവേരി പുഴ, അതിൻ്റെ അപ്പുറത്ത് കർണാടക, ഇപ്പുറത്ത് തമിഴ്നാട്. അപ്പോൾ നമ്മൾ എൻട്രി കൊടുക്കുന്നത് തമിഴ്നാട് വഴിയാണ്. അപ്പോൾ ഇതൊരു ഓഫ് റോഡാണ്. ഒരു 10-15 കിലോമീറ്റർ റോഡൊക്കെ വളരെ പോക്കാണ്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ചില ഹമ്പും കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സൂക്ഷിച്ച് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ സൂക്ഷിച്ച് പോകാം. അപ്പോൾ ഇത് നല്ലൊരു സ്ഥലമാണ്. ഇവിടെ പോയിട്ട് നമ്മളിന്ന് കുക്കിംഗ് ചെയ്യാമെന്നുള്ളൊരു തോട്ടിൽ വന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം നല്ല കാഴ്ചക്കായാലും വെള്ളത്തിലിറങ്ങാൻ കളിക്കാനൊക്കെ പറ്റും, പിള്ളേർക്കായാലും നല്ല രസമാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് പിന്നീട് നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. ഇത് അമ്പലത്തിൽ പോകുന്ന വഴിയാണ്. ഇതാണ് ആ അമ്പലം. ബസവേശ്വര സ്വാമി എന്ന് പറയുന്ന അമ്പലമാണ്. ഇവിടെ ചുറ്റും വളരെ നല്ല കാഴ്ചകളൊക്കെയാണ്. ഇത് പഴയൊരു അമ്പലമാണ്. ഇവിടെ ഇപ്പം എൻട്രി അങ്ങനെയൊന്നുമില്ല. ഇതാണ് കാവേരിപ്പുഴ. അങ്ങേ സൈഡാണ് കർണാടക, ഈ സൈഡാണ് തമിഴ്നാട്. ഇപ്പം ഡബ്ബഗുളി എന്ന് പറയും ഈ സ്ഥലം. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെയൊക്കെ ആളുകൾ വന്നിട്ട് കുക്കിംഗ് ചെയ്യും, വെള്ളത്തിൽ കളിക്കുക, റെസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം 6 മണിക്ക് മുമ്പായിട്ട് പോകണം. 6 മണിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഫോറസ്റ്റിൽ ഗേറ്റ് അടയ്ക്കും പിന്നെ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ വെളിയിൽ പോകേണ്ടി വരും. സോ 5 മണി വരെ ആരാംസെ ഇവിടെ ഇരുന്ന് കളിച്ച് ആഹാരമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഇരുന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നിട്ടാണ് കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നല്ല സ്ഥലങ്ങളാണ്.
That very the rock. Hey, they're going. Are you careful?
ഇവിടെ കുറേ സ്കൾപ്ചറൊക്കെ, അതായത് ദൈവത്തിൻ്റെ ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
What is this? It's a shell?
Yeah.
ഇന്ന് നമ്മളുള്ളത് ഈ കാവേരി ഒരു റിവറാണിത്. അപ്പുറത്ത് കർണാടക, ഇപ്പുറത്ത് തമിഴ്നാട്. ഇതിൻ്റെ നടുക്കാണ് ഈ പുഴ ഒഴുകുന്നത്. അപ്പം ഈ കാവേരി പുഴയുടെ സൈഡിലിരുന്നുകൊണ്ട് കുക്കിംഗ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചോറ്, പിന്നെ ഇവിടെ കർണാടകയിൽ അക്കി റൊട്ടി എന്ന് പറയും, ഈ അരി കൊണ്ട് റൊട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ അക്കി റൊട്ടി, ചിക്കൻ കറി, പിന്നെ ചോറ്, ഇത്രയും സംഭവമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഈ ഒരു കറക്റ്റ് ഈ പുഴയുടെ അരികിലിരുന്നുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ അടിപൊളി പ്ലേസാണിത്, കാണിച്ചു തരാം. നല്ല സൂപ്പർ സ്ഥലമാണ് ഇവിടെ. നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഈ എൻ്റെ ബാക്കിൽ കാണുന്ന ഇത് തമിഴ്നാട് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ പുഴ കാവേരി പുഴ, ഇതിൻ്റെ ഇപ്പുറത്ത് ഈ ബാക്കിൽ കാണുന്നത് കർണാടക, പിന്നെ നേരെ അപ്പുറത്തെ സൈഡിൽ കർണാടകയാണ്. അടിപൊളി ഫോറസ്റ്റാണ്, ഫുള്ള് ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് നമ്മൾ വരേണ്ടത്. തമിഴ്നാട്ട് വഴിയിലാണ് നമ്മൾ വന്നത്.
അപ്പോൾ നമുക്കിന്ന് ഇനി ഡയറക്റ്റ് കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യമേ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മാരിനേഷന് തയ്യാറാക്കുവാണ്. ഇതിനുവേണ്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പെപ്പറ് എന്നീ സാധനങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് ഉപ്പും വേണം, നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെക്കാം നമുക്ക് മാരിനേഷന് കുറച്ച് നേരം. ഇനിയും സവാള, പിന്നെ തക്കാളി, മല്ലിയില ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. നല്ല ഈ ഒരു കല്ലിൻ്റെ മുകളിലാണ് നമ്മൾ കുക്ക് ചെയ്യണത് ഇന്ന്. നല്ല വ്യൂ, നല്ല ലൊക്കേഷൻ, അടിപൊളി. അപ്പോൾ ഇത് റൊട്ടി ഉണ്ടാക്കാനാണ്, അരിപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് അരിപ്പൊടി, സവാള, മല്ലിയില, ഉപ്പ്, ഇത്ര സാധനങ്ങൾ കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണം. ഇത് മാരിനേഷനായിട്ട് ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോവാണ്. ഇത് ചെറിയ ഞാൻ സ്റ്റൗ വാങ്ങിച്ചതാണ്. ബ്യൂട്ടൈൻ ഗ്യാസ് യൂസ് ചെയ്യുന്ന, ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റൗ ആണിത്. നല്ല സ്ട്രോങ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. അതിന് കുറച്ച് ഗ്രാമ്പു, പിന്നെ കറുവപ്പട്ട എന്നീ സാധനങ്ങളൊക്കെ നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ഇട്ടിട്ട് കുറച്ച് ഇത് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലത്തേക്ക് സവാള ഇട്ട് കൊടുക്കുവാണ്.
സവാളയൊക്കെ നല്ല മൂത്ത് വന്നു കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ഇത്. ഇനി ഇത് മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നല്ലതായിട്ട് റോസ്റ്റായതിനു ശേഷം നമുക്ക് ഇനിയും ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു 4 മിനിറ്റ് വേവിക്കാം. നല്ല സൂപ്പർ വ്യൂ ആണ് ഇവിടെ. വെള്ളം നല്ല വൃത്തിയായിട്ടുണ്ട്, ക്ലീനായിട്ടുണ്ട്.
ಈಗ ಚಿಕನ್ ರೆಡಿಯಾಗಿದೆ.
സംഭവം ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്.
ಚಿಕನ್ ಆಲ್ಮೋಸ್ಟ್ ಬೇಯ್ತಾ ಬಂದಿದೆ. ಚಿಕನ್ ರೋಸ್ಟ್ ಮತ್ತೆ ಅಕ್ಕಿ ರೊಟ್ಟಿ ಮತ್ತೆ ವೈಟ್ ರೈಸ್ ಮಸ್ತಾಗಿರುತ್ತೆ.
ഇത് നല്ല ഒരു ലൊക്കേഷനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ಈ ಕಾವೇರಿ ನದಿ ತೀರದಲ್ಲಿ.
ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നോക്കി കഴിഞ്ഞാൽ കാടാണ്. Chicken ready. നമുക്കിനി ഒന്ന് ഇളക്കി ഒരു മിനിറ്റോളം നമുക്ക് അങ്ങനെ അടച്ചു വെക്കാം. കുറച്ചും കൂടെ അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി കിട്ടും. ഇഷ്ടംപോലെ മീനുണ്ട് ഇവിടെ. ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിരുന്ന് കളിക്കാനൊക്കെ പറ്റും. അധികം ആഴമൊന്നുമില്ല ഇവിടെ അത്രയും ഇപ്പം. ഇനി നമ്മൾ ചോറ് വെക്കുകയാണ്. ഈ ചോറും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൊട്ടി ചൂടാം. ഇനിയിപ്പോൾ റൊട്ടിക്ക് വേണ്ടി പരത്തുവാണ്. ചെറിയൊരു ഉണ്ടാക്കി എടുത്തിട്ട് റൊട്ടി ഉണ്ടാക്കുന്ന ഷീറ്റാണ്. ആ ഷീറ്റിൽ വെച്ചിട്ട് വേണം ഇതുപോലെ പരത്താൻ കൈ കൊണ്ട്. ഇതുപോലെ പരത്തിയെടുത്തിട്ട് നമ്മൾ തവയിൽ വെച്ച് നന്നായിട്ട് രണ്ട് വശവും നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രുചിയായിരിക്കും. ചിക്കൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. ഇപ്പോൾ റൊട്ടിയും കൂടെ സെറ്റായിട്ടുണ്ട്. ഒരു സൈഡായി നമുക്കിതിനെ മറിച്ച് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ എന്നാ നല്ല വ്യൂ ആണ്. കുറേ അത്യാവശ്യം കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കാർഡ്ബോർഡ് നമ്മൾ ഇതിൻ്റെ ചുറ്റും ഇതുപോലെ വെച്ചിട്ടുണ്ട്, സ്റ്റൗ കെടാതിരിക്കാൻ വേണ്ടിയിട്ട്. റൊട്ടിയൊക്കെ സെറ്റാവുന്നുണ്ട്.
നല്ല തണുത്ത അന്തരീക്ഷമാണ്, അടിപൊളി. ആ കാണുന്നതാണ് കർണാടക.
ಸಕ್ಕತ್ತಾಗಿದೆ ಮಗ. ನೆಕ್ಸ್ಟ್ ಸ್ಯಾಟರ್ಡೆ ಸಂಡೇ ಮತ್ತೆ ಬರೋಣ. ಆದ್ರೆ ಚಿಕನ್ ಮಸ್ತಾಗಿದೆ.
നമ്മളിവിടെ ആഹാരം കഴിക്കാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു അങ്കിളിനെ കൊടുത്ത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു, ഫ്രണ്ട്സിനോട് ചോദിച്ചു, അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കന്നഡയിലാണ് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞ പോലെ ഇവിടെ വരുന്നവർ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങൾ അതും ഇതും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട്. അതൊന്നും ചെയ്യരുതെന്നാണ് എല്ലാവരും പറയുന്നത്. വരുന്നവരോടൊക്കെ വൃത്തിയാക്കിയിടുക. നമ്മൾ കുക്ക് ചെയ്ത സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു വേസ്റ്റും അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.